ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്ത് വരുമ്പം ഒരു വണ്ടിക്കകത്ത് ഒരു ഫാമിലിയെ കണ്ടു, ഒരു ചെറിയ ആപ്പയ്ക്കകത്ത് ഒരു ഫാമിലി. അപ്പോൾ അവരോട് ഞങ്ങൾ സൗഹൃദ സംഭാഷണത്തിനിടയ്ക്ക് ചോദിച്ചപ്പം അവർ പറഞ്ഞതാണ്, അതായത് അവരുടെ വീട്ടിൽ വെള്ളം കയറിയിട്ട് അവർക്ക് വീട്ടിൽ കഴിയാൻ പറ്റാത്തതുകൊണ്ട് അവർ 4 ദിവസമായിട്ട് ആ ഒരു വണ്ടിക്കകത്താണ്. ഇത് കണ്ടോ, ഇവരുടെയൊക്കെ സാഹചര്യം കണ്ടില്ലേ? ഇവരൊക്കെ പുറത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നതിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. കാരണം ഇവരുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് ഇവർ പുറത്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതിന്റെ കാഴ്ചയാണ്. കരയേതാ കായലേതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വെള്ളമാണ്. ഈ സമയത്ത് ഇതുവഴിയുള്ള യാത്ര തന്നെ റിസ്ക് ആണ്. ഏറ്റവും കൂടുതൽ കുട്ടനാട്ടുകാർ ദുരിതം അനുഭവിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ മഴ സമയമാണ്. അല്ലാത്ത സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഏരിയ ഒക്കെ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. മഴ പെയ്തു പോയോ വെള്ളം നിറയും. നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിലോട്ട് വെള്ളം കയറി കിടക്കുന്നതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. മക്കളെ അതൊക്കെ പോട്ടെ. എത്ര ദിവസം കൊണ്ട്? 3 ദിവസം കൊണ്ടല്ലേ? അപ്പം ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്ത് വരുമ്പം ഒരു വണ്ടിക്കകത്ത് ഒരു ഫാമിലിയെ കണ്ടു, ഒരു ചെറിയ ആപ്പയ്ക്കകത്ത് ഒരു ഫാമിലി. അപ്പോൾ അവരോട് ഞങ്ങൾ സൗഹൃദ സംഭാഷണത്തിനിടയ്ക്ക് ചോദിച്ചപ്പം അവർ പറഞ്ഞതാണ്, അതായത് അവരുടെ വീട്ടിൽ വെള്ളം കയറിയിട്ട് അവർക്ക് വീട്ടിൽ കഴിയാൻ പറ്റാത്തതുകൊണ്ട് അവർ 4 ദിവസമായിട്ട് ആ ഒരു വണ്ടിക്കകത്താണ് താമസിക്കുന്നത്. ആ ഒരു വർത്താനം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ സങ്കടം വന്നു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് തന്നെ ആ ഒരു കുഞ്ഞു വണ്ടിക്കകത്താണ്. അപ്പം വള്ളവും വെള്ളവും ഒക്കെ ഹൃദയതാളമാകുന്നൊരു നാടാണ് കുട്ടനാട്. എനിക്ക് ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാം, ഈ കടമുറിയിലൊക്കെ വെള്ളമുണ്ട്. അപ്പം ഇത്ര മനോഹരമായിട്ടുള്ള നാടാണെങ്കിൽ പോലും ഇതുപോലെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പ്രത്യേകിച്ച് മഴ, വെള്ളപ്പൊക്കമൊക്കെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു നാടെന്ന് പറയുന്നത് ഞങ്ങളുടെ കുട്ടനാട് തന്നെയാണ്. കുട്ടനാടിൻ്റെ അപ്പർ കുട്ടനാട്, കുട്ടനാട് രണ്ട് ഏരിയയിലും ഒരുപാട് ദുരിതത്തോടെ മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുട്ടനാട്ടിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ദേ അടിപൊളി സ്ഥലം, സൂപ്പർ, പിന്നെ വയലിൻ്റെ അടുക്കൊരു വീട് എന്നൊക്കെ പറയുന്നു. പക്ഷേ വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കുട്ടനാട്ടുകാരാണ്.
പ്രോഗ്രാംസിനും 9 PG പ്രോഗ്രാംസിനും 26 ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചു.
9 മണി മുതൽ 2:30 വരെയുള്ള പ്രവർത്തന സമയം വഴി പാർട്ട് ടൈം ജോലി സാധ്യതകൾ. 2:30-ക്ക് ശേഷമുള്ള തൊഴിലധിഷ്ഠിത ഡിപ്ലോമ കോഴ്സുകളിലേക്ക് പ്രായപരിധിയില്ലാതെ ഏവർക്കും പ്രവേശനം. മികച്ച പ്ലേസ്മെന്റ് അസിസ്റ്റൻസും.
Visit assumptioncollege.edu.in. Keep listening to Club FM 104.
ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ അവരുടെ ആ ഒരു ഫീലിങ്സ് ഒക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. മാത്രമല്ല റിസ്ക് എടുത്താണ് ഇപ്പം വണ്ടി നമ്മുടെ സുഹൃത്ത് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനും ഇവനും കൂടെ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ മിക്കവാറും ഞങ്ങൾ ഇതുവഴി വരുന്നതാണ്. അപ്പോൾ ഈ റൂട്ടിൽ തന്നെ വന്ന് ചില ഭാഗങ്ങളിൽ നല്ല വെള്ളപ്പൊക്കമുണ്ട്.